ഹലോ ഫ്രണ്ട്സ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കാം കാരണം ഇവിടെ മഴ തുടങ്ങിയ കേട്ടോ അപ്പോൾ ഒരു തുള്ളി വെള്ളം എൻ്റെ തലയിൽ വീണാൽ തന്നെ എനിക്ക് പനി പിടിക്കും എൻ്റെ ഉച്ച അടയും പിന്നെ എൻ്റെ സൗണ്ടൊക്കെ വളരെയധികം കേൾക്കാൻ ഇഷ്ടമില്ലാത്ത രീതിയിൽ കറവറ കറവറന്ന് ആകും എനിക്ക് ഒത്തിരി സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല എനിക്ക് ചുമ വരും എനിക്ക് പൂർണ്ണമായിട്ടും ഉച്ച അടയുന്നൊരു അവസ്ഥയിലോട്ട് മാറും അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദത്തിലെ വ്യതിയാനം നിങ്ങൾ ശ്രമിക്കുക എനിക്ക് കുറേ നാളായിട്ട് വന്ന ഒരവസ്ഥയാണ് എൻ്റെ ശബ്ദമടയുക എന്നത് അപ്പോൾ എൻ്റെ ശബ്ദത്തിനുള്ള ചേഞ്ചിങ് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട് നിങ്ങളതുകൊണ്ട് എന്നോട് ക്ഷമിച്ച് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക എന്ന് ഞാൻ നിങ്ങളോട് ിക്കുന്നു ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു വീഡിയോ ഒന്ന് ഫുള്ളും കേൾക്കാനായിട്ട് ശ്രമിക്കുക അത് അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർപ്പിക്കുന്നു അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നമുക്ക് കഴിയുക എന്നത് അപ്പോൾ ഒരാളെ നമ്മൾ സ്നേഹിക്കാനും നമ്മളെ ഒരു വ്യക്തി സ്നേഹിക്കപ്പെടാനും ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞത് നല്ല ബന്ധങ്ങൾ നിലനിർത്തുക എന്നത് മാത്രമാണ് നമ്മുടെ മനഃപൂർവ്വം ഒഴിവാക്കുന്നവരിൽ നിന്നും സ്വയം ഒഴിഞ്ഞു മാറുന്നതാണ് ഉചിതമായ തീരുമാനം അല്ലെങ്കിൽ നമ്മൾ നമ്മളെപ്പോഴും ചെയ്യും അങ്ങോട്ട് സ്നേഹിച്ചുകൊണ്ടേയിരിക്കും പക്ഷെ നമ്മളെ സ്നേഹിക്കാനായിട്ട് അവർക്ക് സമയമുണ്ടാവില്ല എന്നും ഓർക്കുക അതിനാൽ ഓരോ നിമിഷവും ആരെയും നമുക്ക് തൃപ്തിപ്പെടുത്താനാവില്ല എന്ന് നമ്മൾ ഓർക്കുക നമുക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് ജീവിക്കാനുള്ളത് അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെല്ലാം നല്ല ബന്ധങ്ങളാക്കി തീർക്കാനായിട്ടും നമ്മൾ ശ്രമിക്കുക നമ്മൾ നമ്മളായി ജീവിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത് ഒരിക്കലും നമ്മൾക്ക് മറ്റൊരു വ്യക്തി വ്യക്തിയാകാനായിട്ടും സാധ്യമല്ല എന്നും ഓർമ്മിക്കുക നമ്മൾ എത്രയൊക്കെ മറിച്ച് വെച്ച് നമ്മളൊരു സ്നേഹം അഭിനയിച്ചാലും അത് പിടിക്കപ്പെടുമെന്നും ഓർമ്മിക്കുക അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഒരു വേദനയുടെ ഭാരം നമ്മളെ മൂടിയാൽ വീണ്ടും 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 വേദനിപ്പിച്ചവരും വീണ്ടും ആ വേദന തന്നുകൊണ്ടേയിരിക്കും അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ എപ്പോഴും നമുക്ക് അനുകൂലമുള്ളതാണോ എന്ന് നമ്മൾ നോക്കുക ഒരിക്കലും ഒന്നിനെയും നമ്മൾ കെട്ടിയിടാനായിട്ട് ശ്രമിക്കാതിരിക്കുക നമ്മൾ മറ്റുള്ളവരെ പ്രലോഭിപ്പിച്ചും വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയും മറ്റുള്ളവരെ നമ്മൾ സ്നേഹത്തിൻ്റെ അനുഭൂതിയിലേക്ക് വലിച്ചിട്ടിട്ട് അവരെ ആ കൊടുമുടി മണ്ടയിൽ നിന്നും ചവിട്ടിത്തള്ളി പുറത്ത് കളയാതിരിക്കാനായിട്ട് ശ്രമിക്കുക കാരണമെന്ന് പറഞ്ഞാൽ വേദനയുടെ ആഴം അത് നമുക്കും അത് താങ്ങാനാവില്ല എന്നും ഓർമ്മിക്കുക അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ്റെ ഓരോ നിമിഷങ്ങളും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും ഒരാളുടെ കണ്ണ് നിറയാനും മനസ്സ് നിറയാനും ഒരു വാക്ക് മതി വാക്കിൻ്റെ അർത്ഥത്തിലല്ല അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് അതിൻ്റെ അർത്ഥമെന്നും നമുക്ക് ഓർക്കേണ്ടത് അനിവാര്യമാണ് മറ്റൊരാളുടെ കണ്ണുനേരിൻ്റെ വില ഇന്ന് നമ്മുടെ സന്തോഷത്തിന് കാരണമായോ എങ്കിലെന്ത് ചെയ്യുക ഓർക്കുക ആ നാളെ ആ കണ്ണുനീർ നമുക്ക് തന്നെ ദുഃഖമായി തീരും നമ്മുടെ സ്വന്തമായി തീരുന്ന എല്ലാ നിമിഷങ്ങളും നമ്മൾ സന്തോഷമുള്ളതും നമ്മുടെ ഓർമ്മകൾക്കെന്നും അനുഗ്രഹവും അനുഭൂതിയും ഉണ്ടാകേണ്ടതും നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു തന്നെയാണ് നിൽക്കേണ്ടത് നമ്മുടെ മനസ്സിന് സന്തോഷം തരാത്ത ഒരു കാര്യവും നമ്മൾ വീണ്ടും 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 ഓർമ്മിച്ചുകൊണ്ടേ ഇരിക്കരുത് കാരണമെന്ന് പറഞ്ഞാൽ ചിന്തയുടെ ആഴം നമ്മുടെ മനോനില തന്നെ തെറ്റിക്കുമെന്നതും ഓർമ്മിക്കുക അതുകൊണ്ട് തന്നെ മനസ്സിനെ തളർത്തുന്ന ഒരു കാര്യങ്ങൾക്കും നമ്മൾ കൂടുതൽ പ്രസക്തി കൊടുക്കാതിരിക്കുക നമ്മുടെ സന്തോഷകരമായ അനുഭൂതികൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും സംതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിലാകാനായിട്ട് നമ്മൾ ശ്രമിക്കുക അതുകൊണ്ട് തന്നെ അനുഭവങ്ങളിൽ നിന്നും എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും എന്ത് ചെയ്യണം അത് ഉറച്ചു തന്നെ ആകാനായിട്ട് ശ്രദ്ധിക്കുക അഭിനയങ്ങൾ വീണ്ടും ചെന്ന് വീഴാതിരിക്കുക വേദനിപ്പിച്ചവർക്ക് വീണ്ടും നമ്മളെ വേദനിപ്പിക്കാൻ ഒരു മടിയുമില്ല എന്നും ഓർക്കുക നമ്മൾക്ക് ചുറ്റുമുള്ള ഓരോ നിമിഷങ്ങളും അത് നമ്മുടെ ഹൃദയത്തിന് സംതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിലാകാനായിട്ടും ശ്രമിക്കുക നമുക്കൊരു പ്രത്യേകത ഉണ്ട് എന്തെന്നറിയാമോ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നമ്മളങ്ങ് പൂർണ്ണമായിട്ടും കണ്ണുമടച്ചങ്ങ് വിശ്വസിക്കും അവർ നമ്മൾ അവർ നമ്മളെ ചതിക്കാനാണോ അത് ജീവിതകാലം മുഴുവനും നമ്മളെ അവരുടെ തുണയാക്കാനായിട്ട് ശ്രമിക്കുന്നതാണോ എന്ന് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം പലപ്പോഴും ജീവിതത്തിൽ എന്തു നമ്മൾ അവരെ അങ്ങ് വിശ്വസിക്കും സ്നേഹിക്കും സഹായിക്കും എല്ലാ കാര്യത്തിലും അവരുടെ സാന്നിധ്യം നമുക്ക് പ്രധാനമായിരിക്കും സത്യത്തിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ചിലർക്കെങ്കിലും നമ്മൾ വളരെയധികം ഉള്ള ഉണ്ടായിരിക്കും നമ്മൾ നമ്മളെത്രയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വിശ്വസിച്ചാലും അവർ നമ്മളെ ഒരു തരുമ്പ് പോലും വിശ്വസിക്കില്ല എന്നതും ഓർക്കുക ചില വ്യക്തികളെ എത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വിശ്വസിച്ച് നമ്മൾ സംരക്ഷിച്ചാലും എന്തു ചെയ്യും നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അവർ തന്നെ പ്രൂവ് ചെയ്യും അവർ വിശ്വാസത്തിന് യോഗ്യരല്ല എന്ന് അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളിൽ ഒരിക്കലും തെറ്റിദ്ധാരണ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക നിങ്ങളുടെ ചുറ്റിനും നിങ്ങൾക്ക് എപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വ്യക്തിമാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എങ്കിൽ അങ്ങനെ ഒരു സുഹൃത്തോ മറ്റോ നിങ്ങൾക്ക് തമാശ രൂപേണ തെറ്റിദ്ധാരണകൾ മാത്രം സമ്മാനിക്കുകയും അതൊരു തമാശ രീതിയിൽ നിങ്ങളുടെയോട് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തി കാണിക്കാനായിട്ട് അവർക്ക് ഒരിക്കലും ഒരു മടിയും ഉണ്ടാകില്ല അതിനാൽ തെറ്റിദ്ധാരണ മാറ്റാനേ നിങ്ങൾ മുൻകൈ എടുക്കുക ബന്ധങ്ങളുടെ കെട്ടുറപ്പിനായി ഒന്ന് തലം കുനിക്കേണ്ടി വന്നാൽ നിങ്ങൾ അതിനെ മടിക്കാതിരിക്കാം തെറ്റിദ്ധാരണകളെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ വിശ്വാസം തകർത്തെറിയപ്പെടുന്ന ഒരു അവസ്ഥ തന്നെയാണ് തെറ്റിദ്ധാരണ കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് തെറ്റിദ്ധരിപ്പിച്ച ആ ഭിത്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾ പൂർണമായിട്ടും ഒഴിവാക്കുക നിങ്ങളിൽ നിന്നാണ് ഒരു തെറ്റിദ്ധാരണയ്ക്ക് സാഹചര്യം ഒരുക്കിയെങ്കിൽ നിങ്ങൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പിന്മാറുക ഇനി ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അത്തരം അനുഭവങ്ങൾ നിങ്ങളിൽ നിന്നും ഇരിക്കാനായിട്ട് പരമാവധി നിങ്ങൾ ശ്രമിക്കുക തെറ്റുതിരുത്തി മുന്നോട്ട് പോകുന്നതാണ് ജീവിതത്തിൻ്റെ സുന്ദരമായ അനുഭൂതി അനുഭൂതിയെന്നും ഓർമ്മിക്കാം അതുകൊണ്ട് ജീവിതമെന്നത് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന നേരത്തെ വ്യത്യാസമേ ഉള്ളൂ എന്നുകൊണ്ട് തന്നെ ബെറുപ്പുകളും വിദ്വേഷങ്ങളും പകയും പാരവേപ്പുമെല്ലാം എന്ത് ചെയ്യുക പൂർണ്ണമായിട്ടും ഒഴിവാക്കുക നമ്മൾ നമ്മള് എപ്പോഴും പരാതി പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ പരാതികളൊക്കെ ഒഴിവാക്കി ആ പരാതിയുടെ ഉറവിടം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാനായിട്ടും ശ്രമിക്കാം അതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നതാണ് ജീവിതമെന്നും ഓർക്കുക പുഞ്ചിരിക്കുക ഹൃദയം നിറഞ്ഞു തന്നെ ചിരിക്കാനായിട്ട് ശ്രമിക്കുക ഹൃദയത്തിന് സന്തോഷം പോകുന്ന തരത്തിലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു പ്രയാസം വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക അതായത് ഒരാളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു ഭാഗ്യം ഉണ്ടാകുക നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും അത് അനുഗ്രഹമായി കണ്ട് ആ സ്നേഹിക്കുക സ്നേഹം കൊടുക്കാനും ആ മറ്റുള്ള വ്യക്തിയിൽ നിന്ന് സ്നേഹിക്കപ്പെടാനും ഉള്ള ഒരു അനുഭൂതിയിൽ നിങ്ങൾ നിങ്ങളെ മാറ്റുക അതായത് നിങ്ങളുടെ കുടുംബാന്തരീക്ഷം തകർത്ത് തരിപ്പണമാക്കി എന്ന ബന്ധത്തിലോട്ട് പോകാതിരിക്കാം നമ്മുടെ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ നമ്മൾ എപ്പോഴും സംതൃപ്തി ഉള്ളവരായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കാം വരുന്ന വീഴ്ചകളും തെറ്റുകളും പുറത്ത് നമ്മൾ ലൈഫ് എൻജോയ് ചെയ്ത് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രമാണ് സ്വന്തമുള്ളത് നമ്മുടെ ചുറ്റിനുമുള്ളവർക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക അവർക്കുള്ള വേദനയുടെ ഒരു ഉറവിടം നിങ്ങളിൽ നിന്നും ആകാതിരിക്കാനായിട്ടും ശ്രമിക്കുക കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നിമിഷം എന്തും സംഭവിക്കാമെന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ബോധ്യം ഉണ്ടായിരിക്കുക അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും നമ്മുടെ സന്തോഷം നിലനിർത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക നമ്മൾ ഉറ്റവരെയും ഉടവരെയും നമ്മൾ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുക അവരെ സംരക്ഷിക്കുക വിശ്വസിക്കുക അവരുടെ വിശ്വാസത്തിന് പാത്രമാകുക നമ്മുടെ ലൈഫിൻ്റെ അനുഭൂതി എന്ന് പറഞ്ഞത് അത് മാത്രമാണ് ഒരാളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു ഭാഗ്യം നമ്മൾ ഒരുക്കി എടുക്കുക നമ്മുടെ ലൈഫെന്നും സുന്ദരമാക്കാനായിട്ടും ശ്രമിക്കുക വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക അത് ക്ഷമിക്കുക താങ്ക് യു സോ മച്ച്